Water and glass.
തണ്ണി അടിക്കാൻ വെള്ളവും ഗ്ലാസും കൊടുക്കരുതെന്ന് ചേച്ചി പറഞ്ഞിട്ടുണ്ട്.
ഓഹോ, ഫാസ്റ്റ് പാർവതിക്ക് അത്ര ചങ്കുറ്റുണ്ടോ?
ഫാസ്റ്റ് പാർവതി നിന്റെ തള്ള.
എന്നാ ബാക്കി
ആ, ഒരു ഗ്ലാസ് വെള്ളം വേണം.
മോഹി വെള്ളം ചോദിച്ച കേട്ടില്ലേ?
എന്താ കൊടുക്കാം.
അപ്പൊ ആ മൊന്തമോയ്ക്ക് വെള്ളം കൊടുക്കാം അല്ലേ?
ആ കൊടുക്കും.
കേട്ടോ പാർവതി, എന്റെ പേര് മോഹി എന്നല്ലേ? പിന്നെ എന്തിനാ ഇവൻ മൊന്ത മോഹി എന്ന് വിളിക്കുന്നേ?
കൈയും കാലും തന്നിരിക്കുന്നതേ നടക്കാനും തിന്നാനും മാത്രമല്ല, വേണ്ടി വന്നാൽ.
വേണ്ട പാർവതി, ചുരുട്ടിയാൽ നീ അടിക്കും.
ചക്കിക്കൊത്ത ചങ്കരൻ, അവളെ കെട്ടിക്കോടാ.
സാരമില്ല പാർവതി, അവൻ എന്തെങ്കിലും പറഞ്ഞോട്ടെ, എനിക്ക് തന്നെ ഇഷ്ടമാ.
ഇളിക്കാതെ ജോലി നോക്കടാ.
ഓ
അയ്യോ,
വാ മോഹി, ഞാൻ പഠിപ്പിച്ചു തരാം. വേദനിച്ചോ?
വല്ലാതെ എനിക്ക് വേദനിച്ചു.
ആ ഇനി മോഹി ഇടിച്ചേ. എന്നെയല്ല, ഇതിലിടിച്ചു നോക്കിയേ. ആ ആ
എന്താടോ?
ചേച്ചി കൈ നീട്ടുന്ന പോലെ നീട്ടിയാലേ നാട്ടുകാർ നിന്റെ കൈ പ്ലാസ്റ്ററിലിടും.
മോഹിക്കെന്ത് പറ്റി?
ഹേയ്, ചുമ്മാ ഒരു ചായ. അങ്ങനെ ചുമ്മാ ചായ കുടിക്കണ്ട, കാശ് തന്നിട്ട് കുടിച്ചാ മതി.
വേഗം ചായ എടുത്തു കൊടുക്കടാ. എന്താ നിർത്തിക്കളഞ്ഞത്?
വാർഷികത്തിന് കളിക്കാൻ വേണ്ടി വെറുതെ പ്രാക്ടീസ് ചെയ്തതാ.
ഇതൊക്കെ കാണുന്നത് എനിക്ക് എന്തൊരു സന്തോഷാ.
അതൊക്കെ പോട്ടെ, എന്താ ഇന്നത്തെ സ്പെഷ്യല്?
ആ, നിനക്കിഷ്ടപ്പെട്ട ചിക്കൻ നൂഡിൽസ് ഇതിലുണ്ട്, എടുത്തു കഴിച്ചോ.
കൊണ്ടുവന്ന് തന്നാ പോരാ, വിളമ്പി തരികയും വേണം.
ഏതായാലും ഞാനൊന്ന് കുളിച്ചിട്ട് വരട്ടെ.
ആ ചേച്ചി, പല്ലവിയുടെ കത്തുണ്ടായിരുന്നു.
ആ, എന്താ വിശേഷം?
പരീക്ഷ ഫീസ് അടയ്ക്കുന്നതിന് രണ്ടായിരം രൂപ അയച്ചു കൊടുക്കണത്രേ.
അതിനെന്താ, നാളെ തന്നെ അയച്ചോ. എനിക്ക് കിട്ടാത്ത പഠിപ്പ് നിങ്ങൾക്കെങ്കിലും കിട്ടട്ടെ.
അടുത്ത ക്രിസ്മസ് വെക്കേഷന് അവക്ക് വരാൻ കഴിയില്ലെന്ന്.
അതെന്താ?
ഫൈനൽ ഇയർ ആയതുകൊണ്ട് അവക്ക് ഒരുപാട് പഠിക്കാനുണ്ടത്രേ.
ആ, എന്നാ സാരമില്ല.
ആ ആ പല്ലവി, എങ്ങനെയുണ്ട് ഈ സ്ഥലമൊക്കെ? നോക്ക്.
ഉഗ്രൻ.
ആ എന്നാ
എന്താ സുധീഷ് ഇത്? വാതിൽ തുറന്നു നടക്കുന്ന കാണാൻ പാടില്ലേ?
ഈ മുറിയെ പോലെ തുറന്ന മനസ്സാണ് എന്റേത്. പല്ലവിക്ക് വേണമെങ്കിൽ അടച്ചോളൂ.
എന്നെ താഴെ ഇറക്കുന്നേ. അയ്യോ, എനിക്ക് ബാത്റൂമിൽ പോണം.
ആ അയ്യേ ആ എന്നാ പോ പോ പോ.
ആ ടവലൊന്നെടുത്തേ,
എടുത്താ മതിയോ? തരണ്ടേ?
എറിഞ്ഞു തന്നാ മതി.
എന്നാ എന്റെ പല്ലവി ഇന്നു മുതൽ അടിപൊളി ഡ്രസ്സേ ധരിക്കാവൂ.
അയ്യോ, ഞങ്ങള് പാവപ്പെട്ടവരാ.
ഓ, പാവപ്പെട്ടവരായതുകൊണ്ടായിരിക്കും നിങ്ങളുടെയൊക്കെ പേര് പായിൽ തുടങ്ങിയത്. മൂത്ത ചേച്ചി പാർവതി, അടുത്തത് പത്മിനി, ഇത് പല്ലവി.
അപ്പോ സുധീഷ് സുന്ദരനായതുകൊണ്ടായിരിക്കും സൂവിൽ തുടങ്ങിയത്.
ജോലിക്കാർ വന്നില്ലേ?
ജോലിക്കാരല്ല, ഓഫീസർമാരാ. ഒമ്പത് മണിക്കേ വരൂ. അല്ല, മോഹി ജോലിക്കൊന്നും ശ്രമിക്കുന്നില്ലേ?
എനിക്കത്ര പഠിപ്പൊന്നുമില്ല. പിന്നെ അച്ഛനും അമ്മയും രാഷ്ട്രീയക്കാരാ. കുറെ കഴിയുമ്പോ എന്നെ ഒരു എം എൽ എ ആക്കും, പിന്നെ ഒരു മന്ത്രിയും.
എന്നിട്ട് എന്ത് ചെയ്യും?
ഞാൻ എം എൽ എ ആയാൽ ആദ്യം തന്നെ പാർവതിയുടെ ഫാസ്റ്റ് ഫുഡ് കട ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലാക്കും.
പിന്നെ
ആ ഹോട്ടലിലെ ആദ്യത്തെ ചടങ്ങ് നമ്മുടെ കല്യാണമായിരിക്കും.
മോഹിയുടെ മോഹങ്ങൾ കൊള്ളാം.
എന്റെ മോഹങ്ങൾ പൂവണിയും. പാർവതി നോക്കൂ.
ഉം.
എന്തൊരു സുഖം,
എന്ത് സമാധാനം!
ഇതാണ് ജീവിതം.
പൊരുത്തമുള്ള ജീവിതം.
അവസാനം വരെ എന്റെ കൂടെ ഉണ്ടാവില്ലേ?
എന്റെ അവസാനം മോഹിയുടെ മടിയിലായിരിക്കും.